ഞാൻ ചെയ്യുന്നതൊക്കെ ജനാധിപത്യം, മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ ഫാസിസം എന്നാരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയമത്തിലൂടെ നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പാർട്ടി നേരിട്ട് നടപ്പിലാ ഗവൺമെൻറ് നേരിട്ട് നടപ്പിലാക്കുന്ന ഈ സിസ്റ്റത്തിന് പറയുന്ന പേരാണ് ഫാസിസം. എന്ന് വെച്ചാൽ ഇറ്റലിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലവനായിരുന്നു മുസോളിനി, അവരുടെ മുഖപത്രമായിരുന്നു അവന്തി. പുതിയതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് പകരം അവരുടെ മിച്ചമൊക്കെ സ്വർണമായിട്ടാണ് സൂക്ഷിച്ചു വെക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം ആ രാജ്യത്ത് അരക്ഷിതാവസ്ഥയുണ്ട് എന്നാണ്. അടുത്തയിടെ ഏറെ കേട്ടുവരുന്ന വാക്കാണ് ഫാസിസം. ഈ വാക്കിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും അതിൻ്റെ പ്രയോഗത്തെക്കുറിച്ചും ജനാധിപത്യത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞ് എങ്ങനെയാണ് ഫാസിസം വർക്ക് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നും മനസ്സിലാക്കുന്നത് സമകാലീന രാഷ്ട്രീയ വ്യവസ്ഥയെ മനസ്സിലാക്കാൻ ഉപകാരപ്രദമായിരിക്കും. ഈ വാക്ക് രൂപം കൊണ്ടുവരുന്ന, ഫാസിസ്റ്റ് എന്ന വാക്ക് രൂപം കൊണ്ടുവരുന്നത് മുസോളിനിയിൽ നിന്നാണ്. ആ പക്ഷേ ഫാസിസം മുസോളിനിക്ക് മുൻപുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുസോളിനി ആരായിരുന്നു? നമുക്കറിയാം, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാമത്തെ പകുതി ആയിരത്തി എണ്ണൂറ്റി അമ്പതിന് ശേഷം മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ കമ്മ്യൂണിസത്തിൻ്റെ ക്ലൈമാക്സ് ആയിരുന്നു. ആ ക്ലൈമാക്സിൽ കാറൽ മാർക്സ് മരിച്ച് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് റഷ്യയിൽ വിപ്ലവം ഉണ്ടാകുന്നത്. പക്ഷേ ആ റഷ്യൻ വിപ്ലവം ഒരു വലിയ വിജയമായി ആഘോഷിക്കപ്പെടുകയും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാതയിലേക്ക് ചലിക്കുകയും ചെയ്തു. അങ്ങനെ ചലിച്ച രാജ്യങ്ങളാണ് ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ്. ഇവിടെയൊക്കെ സോഷ്യലിസം, കമ്മ്യൂണിസം കത്തിക്കയറി വന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഈ നാസി പാർട്ടിയുടെ പേരെന്താണ്? നാസി പാർട്ടിയുടെ പേര് നാഷണൽ സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ്. അതിന് സമാന്തരമായിട്ട് ഇറ്റാലിയൻ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ തലവനായിരുന്നു യഥാർത്ഥത്തിൽ മുസോളിനി. എന്ന് വെച്ചാൽ ഇറ്റലിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലവനായിരുന്നു മുസോളിനി, അവരുടെ മുഖപത്രമായിരുന്നു അവന്തി. അപ്പോൾ ഇറ്റാലിയൻ കമ്മ്യൂണിസവും ജർമ്മൻ കമ്മ്യൂണിസവും റഷ്യൻ കമ്മ്യൂണിസവുമായിട്ട് വ്യത്യാസമുണ്ട്. റഷ്യൻ കമ്മ്യൂണിസ്റ്റുകൾ വിഭാവനം ചെയ്തിരുന്നത് ഇൻ്റർനാഷണൽ സോഷ്യലിസമാണ്. ലോകം മുഴുവനും കമ്മ്യൂണിസം പ്രചരിപ്പിക്കുക എന്നതായിരുന്നു റഷ്യയുടെ, സോവിയറ്റ് യൂണിയൻ്റെ അടിസ്ഥാന നയം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉക്രൈൻ, ബൈലോറഷ്യ, ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ തുടങ്ങി പോളണ്ട് ഇതൊക്കെ പിടിച്ചെടുക്കാൻ തുടങ്ങിയത്. പക്ഷേ നാഷ ജർമ്മനിയിലുണ്ടായിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരാണ് നാഷണൽ സോഷ്യലിസ്റ്റ് പാർട്ടി. അതായത് നാഷണൽ നാഷണലിസം സോഷ്യലിസത്തിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തു. അത് തന്നെയാണ് ഇറ്റലിയിലുണ്ടായിരുന്നത്, ഇറ്റാലിയൻ സോഷ്യലിസ്റ്റ് പാർട്ടി. പക്ഷേ ഇറ്റലിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്ത് നിന്ന് കേരളത്തിൽ ഇവിടെ എം വി രാഘവനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതുപോലെ മുസോളിനിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്ത് നിന്ന് പുറത്താക്കി. അപ്പോൾ മുസോളിനി ഉണ്ടാക്കിയ പാർട്ടിയാണ് ഫാസിസ്റ്റ് പാർട്ടി. അപ്പോൾ കുറുവടി കുറുവടിധാരികൾ എന്നാണ് ശരിക്കും ഫാസിസത്തിന് ഫാസിസ്റ്റ് പാർട്ടിയെ വിളിച്ചിരുന്നത്. ഇത് മുസോളിനിയെക്കുറിച്ചുള്ള ഒരു പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിച്ചെടുത്തതാണ്. അപ്പോൾ എങ്ങനെയാണിത് ഫങ്ഷൻ ചെയ്യുക, ഫാസിസം എങ്ങനെ ഫങ്ഷൻ ചെയ്യുക? അപ്പോൾ അവസാനം എന്തുണ്ടായി? മുസോളിനിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ശക്തി കിട്ടിയത് മുസോളിനിക്കാണ്. ഇറ്റലിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി താഴെയായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ എം വി രാഘവനെ ശോഷിച്ചു പോയപ്പോൾ, സി എം പി ശോഷിച്ചപ്പോൾ സി പി എംകാരുടെ കയ്യിൽ നിന്ന് സി എം പിക്കാർക്ക് തല്ലുകൊണ്ടു, അല്ലെങ്കിൽ എം വി രാഘവനെ തല്ലുകൊണ്ടു, അദ്ദേഹത്തിൻ്റെ പാമ്പ് വളർത്തൽ കേന്ദ്രമൊക്കെ നശിപ്പിച്ചു. അവിടെ പുറത്താക്കിയവർക്കല്ല ശക്തി ഉണ്ടായത്, പുറത്താക്കപ്പെട്ട മുസോളിനിക്കാണ്. അപ്പോൾ മുസോളിനി അധികാരത്തിൽ വന്നപ്പോൾ തല്ലുകൊടുത്തത് ആർക്കാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കാണ്. അപ്പോൾ മുസോളിനി ആരാ? കമ്മ്യൂണിസ്റ്റുകാരനാണ്, പുറത്താക്കപ്പെട്ടു എന്ന് മാത്രം. അതാണ് പിന്നീട് സോഷ്യലിസ്റ്റ് പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട് മുസോളിനിക്കെതിരെ ഫാസിസം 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 എന്ന് ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടായത്. അപ്പോൾ എന്താ, എങ്ങനെയാണ് ഫാസിസം വർക്ക് ചെയ്യുക? ഫാസിസം വർക്ക് ചെയ്യുക എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് അവിടെ നിലനിൽക്കുന്നു, ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ ജനങ്ങൾക്കുണ്ട്. പക്ഷേ ഈ പാർട്ടിയിലെ ആൾക്കാർ എന്ത് ചെയ്യും?
എക്സ്ട്രാ ജുഡീഷ്യൽ അല്ലെങ്കിൽ നിയമത്തിനപ്പുറത്തുള്ള കാര്യങ്ങൾ പാർട്ടിയിലൂടെ നടപ്പാക്കുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ സെൻറ്റ് തോമസ് കോളേജ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നിയമപരമായിട്ട് ഇവിടെ പ്രിൻസിപ്പളിന് ചില അധികാര അവകാശങ്ങൾ കോളേജിനകത്തുണ്ട്. അപ്പോൾ വിദ്യാർത്ഥി സംഘടനയ്ക്ക് അത് എസ് എഫ് ഐയോ കെ എസ് യു ആരുമായിക്കൊള്ളട്ടെ, ആ സംഘടനയ്ക്ക് ഇവിടെ ഭരിക്കുന്ന പാർട്ടിക്ക് ഈ കോളേജിൽ ചില നയങ്ങൾ നടപ്പിലാക്കാനുണ്ട്. അത് നിയമപരമായിട്ട് നടപ്പിലാക്കാൻ പറ്റില്ല. അപ്പം ജുഡീഷ്യറീനെ മാറ്റി വെച്ചിട്ട് സ്വന്തം പാർട്ടിയുടെ അംഗങ്ങളോട് പറയാണ്, നിങ്ങളവിടെ പോയിട്ട് പ്രിൻസിപ്പലെ ഭീഷണിപ്പെടുത്തുക, കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന് അധ്യാപകരും ഭീഷണിപ്പെടുത്തണം, അവരുടെ അപ്പനമ്മയ്ക്കൊക്കെ വിളിക്കണം. അങ്ങനെ പ്രിൻസിപ്പലെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അയാളെ വരുതിയിൽ വരുത്തുക, ഗരാവോ ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. അപ്പം നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ മറ്റവർ തല്ലും. നിങ്ങൾ മറ്റുള്ളവരെ തല്ലിക്കഴിഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന പ്രിൻസിപ്പലെ തല്ലിയാൽ അത് പോലീസ് എഫ് ഐ ആർ ആവുമ്പോൾ, എഫ് ഐ ആറിൽ എഴുതുമ്പോൾ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലെ തലോടി എന്നാക്കും. പക്ഷേ തല്ലുമ്പോൾ പ്രിൻസിപ്പൽ ദേഷ്യത്തോടെ കണ്ണുരുട്ടി നോക്കിയാൽ പ്രിൻസിപ്പൽ വിദ്യാർത്ഥികളെ വധ വധ വധിക്കാൻ ശ്രമിച്ചു എന്നതായിരിക്കും എഫ് ഐ ആറിൽ വരിക. അപ്പോൾ പോലീസിനെയും ഇവിടുത്തെ പാർട്ടിയുടെ മിഷനറിയെയും ഉപയോഗിച്ച് നിയമത്തിലൂടെ നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പാർട്ടി നേരിട്ട് നടപ്പിലാ ഗവൺമെൻറ് നേരിട്ട് നടപ്പിലാക്കുന്ന ഈ സിസ്റ്റത്തിന് പറയുന്ന പേരാണ് ഫാസിസം എന്ന് പറ. അതാണ്. അപ്പം അപ്പോൾ നടക്കുന്നത് എന്താണ്? ജനാധിപത്യമാണ്. പുറമേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്, തെരഞ്ഞെടുക്കപ്പെട്ട എന്താ പറയുക പി എസ് സിയിൽ അപ്പോയിൻ്റ് ചെയ്ത പോലീസ്, വിദ്യാർത്ഥി സംഘടനകളുടെ ജനകീയമായ അവകാശങ്ങൾ. പക്ഷേ ഇങ്ങനെയാണ് കേസെടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ സി ഐ ഒരു സംഘടന, തൊഴിലാളി സംഘടന, അപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് ഇവരോട് പറയാണ് ഞങ്ങൾക്ക് എലക്ഷൻ ഫണ്ടിലേക്ക് അമ്പത് കോടി തരണം. ആ പറയും തരാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ തൊഴിലാളികളെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുക. ആ സമരം ചെയ്യിപ്പിക്കുമ്പോൾ മുതലാളിനെ, ആ ഉടമസ്ഥനെ തല്ലാനും കൊല്ലാനും ഒക്കെ ശ്രമിക്കുക. കേസെടുക്കുമ്പോൾ ഈ തല്ലാൻ പോയവർക്ക് കേസെടുക്കാതെ ഉടമസ്ഥനെതിരെ കേസെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ എക്സ്ട്രാ ജുഡീഷ്യൽ കാര്യങ്ങൾ സ്വന്തം പോലീസിനെയും സ്വന്തം അണികളെയും ഉപയോഗിച്ചുകൊണ്ട് നേ നേടിയെടുത്ത് ഇവിടുത്തെ സാമ്പത്തിക പ്രക്രിയയുടെയും സാമൂഹിക പ്രക്രിയയുടെയും ഫുൾ നിയന്ത്രണം സർക്കാർ ഏറ്റെടുക്കുന്ന ഈ പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ഫാസിസം. അപ്പം മുസോളിനിക്കെതിരെ ഒരാൾക്ക് അനങ്ങാൻ പറ്റില്ല എന്ന്, അല്ലെങ്കിൽ എന്ത് എന്തുകൊണ്ടാണ്? ഒരു പത്രം മുസോളിനിക്കെതിരെ എഴുതിയാൽ ഒന്നുകിൽ അവിടുത്തെ പോലീസ് പോയിട്ട് കേസെടുക്കും, അല്ലെങ്കിൽ അവിടുത്തെ തൊഴിലാളികൾ ഈ പത്രത്തിനെതിരെ സമരം ചെയ്യും. ആ സമരം ചെയ്ത് ചെയ്തിട്ട് എന്തായാലും രണ്ട് തല്ല് തല്ലുമ്പോൾ ഒരു തല്ല് പത്രക്കാരൻ തിരിച്ചു തല്ലിയാൽ ആ പത്രക്കാരന് നേരെ വധശ്രമത്തിന് കേസെടുത്താൽ അയാളുടെ പ്രസ് പൂട്ടിക്കാം, അല്ലെങ്കിൽ രാജ്യദ്രോഹിയാണെന്ന് പറഞ്ഞിട്ടൊരു കേസെടുക്കാം, അല്ലെങ്കിൽ ഇദ്ദേഹം രാഷ്ട്രത്തിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കേസെടുക്കാം. അപ്പോൾ ഭരിക്കുന്ന സർക്കാർ ജനാധിപത്യപരമായിട്ട് അപ്പോൾ ഒരു സ്ഥാപനത്തിന്, ഒരു കോളേജിന്, ഒരു സ്കൂളിന് നിയമം അനുവദിക്കുന്ന ഒരു ഫ്രീഡത്തിൻ്റെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് കംപ്ലീറ്റായിട്ട് കവർന്നെടുക്കുന്ന സ്വേച്ഛാധിപതികളുടെ രീതിയാണ് ഇരുപതാം നൂറ്റാണ്ടിൽ നടത്തിയ ഈ രീതിനെയാണ് ഫാസിസം എന്ന് നിർവചിക്കുന്നത്. പക്ഷേ ഒരു കള്ളൻ കള്ളനെ പിടിക്കാനായിട്ട് ആൾക്കാർ ഓടുകയാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? പിടിക്കാൻ വരുന്ന ആളുടെ പിന്നെ പോയി നിന്നിട്ട് പിടിക്കാൻ വരുന്ന ആളെ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റുകൾ നാട്ടുകാരെ മുഴുവൻ ഞാൻ ചെയ്യുന്നതൊക്കെ ജനാധിപത്യം, മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ ഫാസിസം എന്നാരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം? കേരള സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണോ എന്നറിയാൻ എന്താ ചെയ്യേണ്ടത്? അതാണോ അല്ലേ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ സൂക്ഷ്മമായിട്ട് പത്ത് കൊല്ലമായി ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പോന്നിട്ട് എൻ്റെ കയ്യിലെ ഒരു ഫാക്ടറി ഇല്ലേ? ഓരോ പൗരൻ്റെയും കടമയാണ് എന്ത്? ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നു, നിയമം നടപ്പിലാക്കാനാണ് പോലീസും പട്ടാളവും നിയമം നടപ്പിലാക്കാൻ. ആ നിയമം ഒരു കോളേജിന്, ഒരു സ്കൂളിന്, ഒരു ഫാക്ടറിക്ക്, ഒരു കച്ചവട സ്ഥാപനത്തിന് ചില സ്വാതന്ത്ര്യങ്ങൾ അനുവദിച്ചിരിക്കുന്നു. അത് ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ ഭാഗമാണ്. ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാനുള്ള, ഇഷ്ടമുള്ള രാജ്യത്തിന് വിരുദ്ധമല്ലാത്ത കച്ചവടം നടത്താനുള്ള, വിഷയങ്ങൾ പഠിപ്പിക്കാനുള്ള, റിസർച്ച് നടത്താനുള്ള, പത്രസ്വാതന്ത്ര്യത്തിനുള്ള ആ സ്വാതന്ത്ര്യത്തെ തൊഴിലാളികളെയോ വിദ്യാർത്ഥി സംഘടനകളെയോ പാർട്ടി അംഗങ്ങളെയോ വിട്ട് ആ സ്വാതന്ത്ര്യത്തെ തടയുകയും തടയുന്നവരെ പ്രതിരോധിക്കുന്നവരുടെ പേരിൽ കേസെടുക്കുകയും തടയുകയും ആക്രമിക്കുകയും ചെയ്യുന്നവരുടെ പേരിൽ കേസെടുക്കാതിരിക്കുകയും ചെയ്യുന്ന, കാരണം ഒരാൾ തല്ലാൻ വരുമ്പോൾ തിരിച്ചു തല്ലിയാലേ തിരിച്ചു തല്ലുന്ന ആളുടെ പേരിൽ കേസെടുക്കാൻ എളുപ്പമാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു സംവിധാനം കേരളത്തിലുണ്ടോ? അങ്ങനെ ചെയ്യുന്ന സംവിധാനം ഇന്ത്യയിലുണ്ടോ? ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യ ഗവൺമെൻറ് ഒരു പള്ളിക്കെതിരെയും എന്ത് ചെയ്യണില്ല. ഇന്നേ വരെ ഇന്ത്യയിലെ ഗവൺമെൻറ് ഏതെങ്കിലും പള്ളിക്കെതിരെ പോയിട്ട് അക്രമം നടത്തിയതായിട്ട് ഒരു തെളിവില്ലേ? അത് ജനാധിപത്യമാണ്, അതിനൊരു തെളിവുണ്ടോ? ഇല്ല. പക്ഷെ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു സംഘടന പള്ളിയിൽ ചെല്ലും. ആ പള്ളിയിൽ ചെന്നിട്ട് ഇത് നിയമവിരുദ്ധമായിട്ടാണ് ഈ പള്ളി ഇവിടെ കെട്ടിടം പണിതിട്ടുള്ളത്. അപ്പം മറ്റവർ പറയും, ആര് പറഞ്ഞു തന്നോട് ഇത് നിയമവിരുദ്ധമായിട്ടാണെന്ന്? തൻ്റെ കടലാസ് എവിടെയാണ്? ഈ കടലാസ് ചോദിക്കാൻ ഈ വരുന്ന ആൾക്കാർക്ക് യാതൊരു അവകാശമില്ലേ? അപ്പം ഈ വരുന്ന ആളുകൾ എന്ത് ചെയ്യാണ്? കോടതിയുടെയോ മറ്റു ഭരണഘടനാ സ്ഥാപനങ്ങളുടെയോ യഥാർത്ഥമായിട്ടുള്ള ഒരു പിന്തുണയുമില്ലാതെ ഈ ആളുകൾ ചിലർ പള്ളീനെ ആക്രമിക്കുന്നു. ഈ ആക്രമിക്കുന്ന സമയത്ത് സർക്കാരും മൗനം പാലിച്ച് നിൽക്കുകയാണെന്ന് കരുതുക. അതിനെ വിളിക്കുന്ന പേരാണ് ഫാസിസം, അതിനെ വിളിക്കുന്ന പേരാണ് സ്വേച്ഛാധിപത്യം. അപ്പം അങ്ങനെ ഇന്ത്യയിൽ നടക്കുന്നുണ്ടോ? എനിക്കറിയില്ല. കാരണം ഞാൻ നോർത്ത് ഇന്ത്യയിൽ ഒന്നും അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് അടുത്ത കാലത്തൊന്നും പോയിട്ടില്ല. പോയാൽ തന്നെ ടൂറ് പോകുന്നതാണ്, അല്ലാണ്ട് ഇതൊന്നും അന്വേഷിക്കാറില്ല. അപ്പം രാജ്യം വളരണമെങ്കിൽ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് നടപടികൾ എന്ന് വെച്ചാൽ ഭരണകൂടത്തിൻ്റെ ഒത്താശയിലൂടെ ജനങ്ങൾ ഭരണഘടനാ വിധേയമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ആക്രമിക്കുമ്പോൾ അക്രമികളെ തടയാതിരിക്കുകയും അക്രമികളെ പ്രതിരോധിക്കുന്നവരെ വധശ്രമത്തിന് കേസെടുക്കുകയും ചെയ്താൽ വളരെ നിഷ്കരുണം ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ മുഴുവൻ സർക്കാരിൻ്റെ ചില നിഗൂഢ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയും. അങ്ങനെയുള്ള സ്വേച്ഛാധിപത്യ പ്രവണതകൾ ചെയ്താൽ രാജ്യത്തിന് എന്ത് സംഭവിക്കും? അതാണ് പ്രശ്നം. ഇതൊരാളിങ്ങനെ ഓരോ മനുഷ്യരിങ്ങനെ നോക്കുന്നുണ്ട്, ആ ഇതിങ്ങനെയാണ് അവനെ ചെയ്യണതല്ലേ, ഇത് അവനെ ചെയ്യുന്നതല്ലേ. അപ്പം ഇവരും മനസ്സിൽ ഓരോ മനുഷ്യനും ഇതുണ്ട്, ഇത് നാളെ എൻ്റെ അടുത്തേക്ക് വരാനുള്ള എന്തുണ്ട്, സാധ്യതയുണ്ട്. അപ്പം ഞാൻ ക്രിയാത്മകമായിട്ട് വല്ലതും ചെയ്യണോ അതോ ഞാൻ സ്റ്റാറ്റസ് കോ മാത്രം ചെയ്താൽ മതിയോ? ഇപ്പം ഞാൻ നൂറ്റമ്പതോളം എപ്പിസോഡുകൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്. ആ നൂറ്റമ്പത് എപ്പിസോഡിൽ അനേകം തെറ്റുകളുണ്ട്.
ജനാധിപത്യപരമായ സമൂഹമായതുകൊണ്ട് ഈ തെറ്റുകളുടെ പേരിൽ ആരും എനിക്കെതിരെ കേസെടുക്കാൻ വരുന്നില്ല. അല്ലെങ്കിൽ ആ തെറ്റുണ്ടാവുക സ്വാഭാവികമാണ്. അപ്പം ഇതുപോലെ ഓരോരുത്തരുടെ പേരിലും കേസെടുത്താൽ എന്തുണ്ടാവും? ആ കേസെടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്ന ആരും തന്നെ രംഗത്ത് വരാതിരിക്കുകയും പൈസ കയ്യിലുള്ളവരൊക്കെ സ്വർണം വാങ്ങിച്ച് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും. അപ്പോൾ ഒരു രാജ്യം ഭരിക്കുന്നത് ജനാധിപത്യപരമായ ഗവൺമെൻറ്റാണോ ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണോ എന്ന് അറിയണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അവിടെ ജനങ്ങൾ പുതിയതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് പകരം അവരുടെ മിച്ചമൊക്കെ സ്വർണമായിട്ടാണ് സൂക്ഷിച്ചു വെക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം ആ രാജ്യത്ത് അരക്ഷിതാവസ്ഥയുണ്ട് എന്നാണ്. ഞാൻ ആക്രമിക്കപ്പെട്ടേക്കാം എന്ന്, അല്ലെങ്കിൽ എൻ്റെ സമ്പത്ത് എന്ന് വേണമെങ്കിൽ എടുത്തുകൊണ്ടു പോകും എന്നൊരു ഭയമുള്ളവർ ഒരിക്കലും പുതിയ പുതിയ റിസ്കി വെഞ്ചേഴ്സിലേക്ക് എടുത്ത് ചാടില്ല. നൂറ്റമ്പത് എപ്പിസോഡ് ചെയ്ത് എൻ്റെ പേരിൽ ആയിരം തെറ്റുകൾ വന്നിട്ടുണ്ട്. ഒന്നും ചെയ്യാത്തവൻ്റെ പേരിൽ ഒരു തെറ്റുമില്ലേ. അപ്പം ജനങ്ങൾ കാണുന്നതാണ് എൻ്റെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കും. ക്രിയാത്മകമായതുണ്ടാവും, തെറ്റിനെ ചൂണ്ടിക്കാണിക്കും. തെറ്റിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ പിന്നെ സൈലൻ്റ് ആവും. എന്നേക്കാൾ കൂടുതൽ സൈലൻ്റ് ആവുക ഇനി വരാൻ സാധ്യതയുള്ളവരാണ്. അങ്ങനെ വരുമ്പോൾ രാജ്യത്തിൻ്റെ ഭാവി തന്നെ അപകടത്തിലാകും. അതുകൊണ്ടാണ് സ്വേച്ഛാധിപത്യപരമായിട്ട് ഗവൺമെൻറ് പ്രവർത്തിച്ചാൽ അവിടുത്തെ ക്രിയാത്മകമായ ജനങ്ങളുടെ ശക്തിനെ ഇല്ലാതാക്കുകയും അതിനെ ഭയം കീഴടക്കുകയും അങ്ങനെ ആ രാജ്യം ദീർഘകാലയളവിൽ തകർന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ അനുവദിക്കുന്ന ജനാധിപത്യപരമായ സംവിധാനങ്ങൾ നിലനിൽക്കുകയും ജുഡി എക്സ്ട്രാ ജുഡീഷ്യൽ വഴികളിലൂടെ ജനങ്ങൾ പൗരന്മാരുടെ അവകാശങ്ങളിൽ കടന്നു കയറുകയാണെങ്കിൽ അത്തരം സ്വേച്ഛാധിപത്യം നിലനിൽക്കുന്നിടത്ത് രാജ്യത്തിന് വളർച്ചയുണ്ടാവില്ല. അതുകൊണ്ട് സർക്കാരിൻ്റെ പ്രധാന ചുമതല ഇത്തരം എക്സ്ട്രാ ജുഡീഷ്യൽ സംവിധാനങ്ങൾ പൗരൻ്റെ സ്വാതന്ത്ര്യത്തിനെ തടയുന്നുണ്ടെങ്കിൽ അത്തരം ആൾക്കാരെ തടയാൻ മൗനം പാലിക്കാതെ അത്തരം ആൾക്കാരെ തടയാൻ സർക്കാരുകൾ ശ്രമിച്ചില്ലെങ്കിൽ എന്നെ ശ്രവിക്കുന്നവർ ആ പാർട്ടിയിൽ പെട്ടവരാണെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ജോലി കിട്ടാനും കഞ്ഞി കുടിക്കാനുള്ള മാർഗമില്ലാതെ ഇതൊരു മരുഭൂമിയായിട്ട് മാറിപ്പോകും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.